ഹായ്, സൂര്യകാന്തി പാടം കാണാൻ ഇനി ആരും ഗുണ്ടിൽപേട്ടയിലോട്ട് വണ്ടി എടുക്കണ്ട കേട്ടോ. നമ്മുടെ സ്വന്തം വയനാട്ടിൽ ഇതാ വിശാലമായിട്ടുള്ള പാടം പൂത്തുലഞ്ഞിരിക്കുകയാണ്, അതും ഹൈവേയുടെ സൈഡ്. 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഗാർഡനിലോട്ട് ഇറങ്ങാനും അവിടുന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനുള്ള പെർമിഷൻ കിട്ടും. മുമ്പ് നെൽകൃഷി ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വയൽ പ്രദേശമായിരുന്നു ഇത്. എന്നാൽ നെൽകൃഷി നഷ്ടമായതോടെ ഇവിടുത്തെ ഒരു കൂട്ടം കർഷകർ ചേർന്ന് ഇവിടെ സൂര്യകാന്തി കൃഷി ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു.
നാലാമത്തെ കൃഷി ഞങ്ങൾ നെൽകൃഷി ചെയ്തിട്ട് കംപ്ലീറ്റ് നഷ്ടം. ഇവിടെ നേരത്തെ ഒരു കൃഷി ഓഫീസ് ഉണ്ടായിരുന്നു, ശ്രീനാഥ്, അതേ മുട്ടിൽ പഞ്ചായത്ത് കൃഷി ഓഫീസർ ശ്രീനാഥാണ് പേര്. ആ സാറാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ആശയം വെച്ചത്. അങ്ങനെ ഇപ്പം ഞങ്ങളിപ്പോൾ നാലാമത്തെ വർഷം ചെയ്യുന്നത്. വലിയ ദോഷമില്ല, കാലാവസ്ഥ ക്ലിയറാണ്. ഇപ്പം മഴ കാരണം ആൾക്കാർ വരവ് കുറവാണ്.
ഓഹോ,
പിന്നെ ആ തന്നെയല്ല, അതിന്റെ വിത്ത്, ഇത് വിത്തും കൂടെ എടുത്ത് നമുക്ക് കുറച്ച് വില മേടിക്കാം. പക്ഷെ മഴ ക്ലിയർ അല്ലെങ്കിൽ അതും പോയി. പക്ഷേ ഇങ്ങനെ ജനങ്ങൾ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ 10 രൂപ മേടിച്ചിട്ടാണ് നമ്മൾ ആകെ പണിക്കൂലി ഒപ്പിക്കുന്നത്.
ഓക്കെ ഓക്കെ.
താനിത് സത്യം.
ഇതിപ്പോൾ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്രയായി?
ഇതിപ്പോൾ 4 കൊല്ലമായി.
4 കൊല്ലം, നാലാമത്തെ കൊല്ലമാണ് ചെയ്യുന്നത്.
നാലാമത്തെ കൊല്ലം.
ആ, ഓക്കെ ഓക്കെ. ഈ ഒരു വെക്കേഷൻ ആയതുകൊണ്ട് അത്യാവശ്യം ആളുണ്ടാവും അല്ലേ?
അത്യാവശ്യം ഇല്ല, നഷ്ടമില്ലാതെ നമ്മളെ മുട്ടിൽ പഞ്ചായത്ത് സഹായിക്കുന്നുണ്ട്, കൃഷിഭവൻ സഹായിക്കുന്നുണ്ട്.
ആ ആ ഹാ ഹാ കൃഷി വേണോ? ഓക്കെ.
അതുകൊണ്ടൊക്കെ അങ്ങ് പിടിച്ചു പോകും.
ഇന്ന് ഈ ഒരു റൂട്ടിലൂടെ സഞ്ചരിക്കുന്ന ജില്ലക്ക് അകത്തും പുറത്തുള്ളവരുടെയൊക്കെ ഒരു മെയിൻ വിസിറ്റിംഗ് സ്പോട്ടായിട്ട് ഈ ഒരു കൃഷിയിടം മാറിയിട്ടുണ്ട്. ഏകദേശം 10-15 ദിവസമാണ് ഇത്ര ഭംഗിയോടെ പൂക്കൾ നമുക്ക് കാണാൻ പറ്റുക. അത് കഴിഞ്ഞാൽ ഇതളുകളൊക്കെ കൊഴിഞ്ഞ് അതിൻ്റെ ഭംഗി നഷ്ടപ്പെടും. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഇവിടെ വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ വന്നോളൂ കേട്ടോ. ഈ ഒരു തോട്ടത്തിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് കോഴിക്കോട് ബത്തേരി റൂട്ടിൽ കാക്കവയലിനടുത്ത് വാരിയാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് മറ്റൊരു ദിവസം കാണാം. ബൈ.